ഹലോ ഗൈസ്, ഞാൻ നിങ്ങൾക്കൊരു അടിപൊളി Toner കാണിച്ചു തരാം. ഇതാണ് ഇത് ഗുഡ് വൈബ്സിൻ്റെ ഒപ്റ്റൺ ടോണറാണ്, ഒപ്റ്റൻ്റെ ടോണറാണ്. ഇതെന്ന് വെച്ചാൽ നമ്മളെ സ്കിന്ന് ഭയങ്കര ടാനൊക്കെ മാറ്റി നല്ല ഗ്ലോ ആക്കി വെക്കും. ഇത് യൂസ് ചെയ്യുമ്പോൾ നല്ല ഫ്രഷ് ഫീലിംഗ് ആണ് സ്കിന്നിനുണ്ടാവുന്നത്. ഞാനെങ്ങനെ ഉപയോഗിക്കണമെന്ന് കാണിച്ചു തരാം. ഇത് നമ്മളിങ്ങനെ ഷേക്ക് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഇത് സ്കിന്നിലങ്ങ് അബ്സോർവ് ആയിക്കോളും. ഇത് അടിപൊളി ഒരു ടോണറാണ്. ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന ടോണറാണ്. ഞാനിത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസം കഴിഞ്ഞ് എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഫേസിൻ്റെ ടാൻ പോകുമെന്ന് വെച്ചാൽ ടാൻ പോവും. എൻ്റെ ടാൻ ആയിട്ടുള്ള ഫേസ് അല്ലായിരുന്നു അധികം, പക്ഷേ എനിക്ക് നല്ലൊരു ക്ലിയർ ഫീലിംഗ് ആണ് ഫേസിന് കിട്ടുന്ന, നല്ല ഫ്രഷ് ഫീലിംഗ് ആണ്. ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന നല്ല ഫ്രഷ് ഫീലിംഗ് ആണ്. അപ്പം ഇത് അടിപൊളി ടോണറാണ്. ആർക്കെങ്കിലും വാങ്ങി നോക്കണമെങ്കിൽ ഒന്ന് വാങ്ങി നോക്കണം. നല്ലൊരു Toner നോക്കി നടക്കുന്നവർക്കാണെങ്കിൽ മസ്റ്റായിട്ട് വാങ്ങാം കേട്ടോ. നല്ലൊരു ടോണറാണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോയി വാങ്ങാം. ഇത് വാങ്ങിയെന്നും പറഞ്ഞ് നിങ്ങൾക്ക് നഷ്ടമൊന്നും വരില്ല. അടിപൊളി ടോണറാണ്. ഇതിലവർ കൊടുത്തേക്കുന്ന ഡീ ടാൻ ഗ്ലോ എന്നാണ്. ടാൻ മാറും, ടാനും മാറും, ഫേസ് നല്ല ഗ്ലോ ആവും. അവർ പറയുന്ന കണക്ക് തന്നെ നല്ല ടോണറാണ്. ഞാൻ ഗുഡ് വൈബ്സിൻ്റെ വേറൊരു Toner യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിനെക്കാട്ടി എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതാണ്. ഇത് അടിപൊളി ടോണറാണ്. നിങ്ങൾക്ക് നല്ല Toner നോക്കി കിടക്കുന്നവർക്ക് ഇത് ഉറപ്പായിട്ടും വാങ്ങാം.